Hi guys, good morning. അപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ചാലേ ഒന്ന് കോഴിക്കോടേക്ക് പോകണം. ഇപ്പോൾ സമയം കറക്റ്റ് രാവിലെ എട്ട് നാൽപ്പത് കേട്ടോ. അപ്പോൾ എടുത്തു, ഇതാ എട്ട് നാൽപ്പത്തിനാലായി. അപ്പോൾ ട്രെയിനാണ് പോകുന്നത് കേട്ടോ, നേരെ കോഴിക്കോടേക്ക് കേട്ടോ. അപ്പോൾ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലൊക്കെ നേരെ പോകുന്നത് കേട്ടോ. പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് train കയറിയിട്ട് നമുക്ക് നേരെ പോകാം കേട്ടോ. ഓക്കെ, നേരെ കോഴിക്കോടേക്ക്. ഓക്കെ വിടാ. അപ്പോൾ നമ്മളെ ബർഗ്മാൻ എടുത്തിട്ട് പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ വെക്കണം. പെട്ടെന്ന് വിടണം, train അവിടെ എത്തിയാ. train തൃക്കരിപ്പൂരെത്താനായി. പിന്നെ പയ്യന്നൂർ, പഴയങ്ങാടി. അപ്പോൾ ഒരു കാമണിക്കൂർ ടൈമുണ്ട്. train ഡിലേ ആണ്. എട്ട് മുപ്പത്തഞ്ചിനകത്ത് എത്തേണ്ട ട്രെയിനാണ് ഒമ്പത് മണി കാണിക്കുന്നത്. ഇപ്പോൾ പഴയങ്ങാടിയിൽ ഒമ്പത് മണിക്ക് എത്തുന്ന കാണിക്കുന്നത്. ശരിക്കും എട്ട് മുപ്പത്തഞ്ചിന് എത്തേണ്ടതാണ്. അപ്പോൾ ഒമ്പത് മണി ടൈം ഇപ്പം കാണിക്കുന്നുണ്ട്. എട്ട് അമ്പത്തെട്ട് ആ റേഞ്ച് സമയം കാണിക്കുന്നു. അപ്പോൾ അവിടെ എത്താനും എന്തായാലും ലേറ്റ് ആവും. അപ്പോൾ പിന്നെ പോവാ. അപ്പോൾ പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ നമസ്കാരം. ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടോ. പൊളിക്കാം നമുക്ക്. അപ്പോൾ ഇന്നൊരു train yathra video. Okay, train video വിടാ. ഗോ വാ ആടപ്രാവ്സ്. ഓ ഗായ്സ്, അങ്ങനെ പഴങ്ങാടി എത്തിയേട്ടാ. അപ്പോൾ ഇത് പാർക്കിങ്. പിന്നെ ടിക്കറ്റ് എടുത്തേട്ടാ. ടിക്കറ്റ് ഓൺലൈൻ ഓൺലൈനിൽ എടുത്താ, വീട്ടിൽ നിന്ന് തന്നെ എടുത്തിന് കേട്ടോ. ഇതാ അപ്പോൾ ടിക്കറ്റായി. ഇനി അവിടെ പോയിട്ട് ക്യൂ നിൽക്കണ്ട. നിങ്ങൾക്ക് കൊടുക്കട്ടെ. ഇങ്ങനെ സംഭവം വെച്ചാൽ യു ടി എസ് എന്ന് പറഞ്ഞ ആപ്പുണ്ട്. അപ്പോൾ അതുവഴി എടുത്തേട്ടാ, യു ടി എസ്. ഓക്കെ. അപ്പോൾ ഇനി എന്താ പറയുക, കുറേ ആയി ഇത് വന്നിട്ട്. ഞാൻ കുറച്ചും കുറച്ചായി ഇത് എടുക്കാൻ തുടങ്ങിയിട്ട്. ഇങ്ങനെ അത്യാവശ്യം ജനറൽ ടിക്കറ്റ് നമുക്കിങ്ങനെ എടുക്കാം. അവിടെ പോയിട്ട് ക്യൂ നിൽക്കണ്ടല്ലോ. പെട്ടെന്ന് എന്താ പറയുക, ഓടി പിടിച്ച് ചാടിയിട്ട് പോയിട്ട് ഓടിച്ചാടി പോയിട്ട് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്കിങ്ങനെ ഓൺലൈനിൽ എടുത്താൽ മതി. ഇത് ടിക്കറ്റ് എടുത്താലുണ്ടല്ലോ മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂറിനുള്ളിലുള്ള ട്രെയിനിൽ കയറണം കേട്ടോ. അങ്ങനെയുണ്ട്. അപ്പോൾ train ട്രെയിനിൻ്റെ ഒരു മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ ടിക്കറ്റ് എടുക്കണം. train വരുന്നതിൻ്റെ മൂന്ന് മണിക്കൂറുള്ളിൽ ടിക്കറ്റ് എടുത്താൽ മതി. ഓക്കെ, ടിക്കറ്റ് കണ്ടില്ലേ, അടിപൊളിയാണ്. ഇതാ. അപ്പോൾ ഇതിന് ടി ടി ആർ എന്താ പറയുക, ചെക്കിങ്ങിന് വരുമ്പോൾ ഇത് കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ വണ്ടി വെച്ചിട്ടുണ്ട് പാർക്കിങ്ങിൽ. പേ പാർക്കിങ്ങിൻ്റെ എന്താ പറയുക, പേ പാർക്കിംഗ് എന്നുള്ള ബോർഡുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ ടിക്കറ്റ്, അതായത് പൈസ വാങ്ങാനൊന്നും ആരും കാണുന്നില്ല. ആരും ഇല്ലാന്ന് തോന്നിപ്പോൾ. അല്ലെങ്കിൽ പൈസ വാങ്ങാൻ വരുന്നതാണ്. ഇപ്പോൾ ഇല്ലാമോ ആരും, എന്താ സംഭവം എന്നറിയില്ല. ആരോടും വാങ്ങുന്നേം കാണുന്നില്ല. അങ്ങനെ ഒരു എന്താ പറയുക, ടിക്കറ്റ് എടുത്തിട്ട് ആരും കാണുന്നില്ല. അപ്പോൾ പോവാ. എട്ട് അമ്പത്തെട്ടായി കേട്ടാ, എട്ട് അമ്പത്തൊമ്പതായി. അപ്പോൾ ഇപ്പം വണ്ടി എത്തും. സംഭവം വണ്ടി പയ്യന്നൂർ കഴിഞ്ഞ കേട്ടാ. ഇപ്പം പഴയങ്ങാടി എത്തും. അപ്പോൾ സ്റ്റേഷനിലേക്ക് കിടക്കാട്ടാ. ഓക്കെ ഗൈസ്, വണ്ടി ഓക്കെയാണ്. അങ്ങനെ വണ്ടി എത്തി. എല്ലാ ആൾക്കാരാ. അപ്പോൾ സ്റ്റേഷനിൽ രാഹുലുണ്ട്. രാഹുൽ വർക്കിന് പോന്നു. രാവിലെ രായ പറഞ്ഞടാ. എൻ്റെ മോനെ വില കയറാ.
Kannur ഏകദേശം ആളെല്ലാം ഇറങ്ങി കേട്ടോ. നല്ല റഷായിരുന്നു. പക്ഷേ ഏകദേശം ആളെല്ലാം ഇറങ്ങി, സീറ്റെല്ലാം കുറേ ഫ്രീ ആയി. കണ്ടോ, എന്നാലും സീറ്റുണ്ട്, എന്നാലും ആൾക്കാരുണ്ട്. പക്ഷേ ഏകദേശം ആളെല്ലാം ഇറങ്ങി. നമ്മുടെ ചങ്ങായി രാഹുലും ഇറങ്ങി കേട്ടോ kannur. അവനിവിടെ വർക്ക് ചെയ്യാം. ഒരു വണ്ടി അങ്ങോട്ട് നിർത്തിയിട്ടുണ്ട്. എന്താ ഇപ്പുറം ഉണ്ട്, ഇപ്പുറം ഒരു എഞ്ചിനുണ്ട്. വണ്ടി അങ്ങനെ മെല്ലെ മൂവായി തുടങ്ങി കേട്ടോ. വണ്ടി എടുത്ത് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെച്ചിന് kannur. എന്തായാലും അവിടെ എത്താൻ ലേറ്റ് ആകും കേട്ടോ, ഡിലേ ആവും, എന്തായാലും ലേറ്റ് ആവും. കാര്യം എട്ട് മുപ്പത്തഞ്ചിന് വരേണ്ട വണ്ടി പഴയങ്ങാടിൽ ഒമ്പത് മണിക്ക് എത്തി. ഇപ്പോൾ ഒമ്പത് മുപ്പത്തി മൂന്ന്. ഇവിടെ റെയിലിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, മൊത്തം മണ്ണ് എന്നാ കല്ലെല്ലാം ഇളക്കിയിട്ട് കണ്ടോ. ഇതാ സൈഡിൽ ഇൻ്റർലോക്ക് ഇളക്കിയിട്ടുണ്ട്. എന്തെല്ലോ പണി നടക്കുന്നുണ്ട്. നോക്കിയേ, ചെറിയ ഷെഡ് കെട്ടിയിട്ട് താർപ്പാനെ കൊണ്ട് ടെൻറ്റ് കെട്ടിയിട്ട് താമസിക്കുന്നുണ്ടോ. ഒരുപാട് ആൾക്കാർ കേട്ടോ ഭക്ഷണം വെച്ചുണ്ടാക്കി കഴിക്കുന്നു. ഇതിപ്പോൾ ഇവിടെ എത്തിയ kannur തന്നെ ഉണ്ട് അത്ര കേട്ടോ. സിമെൻറ്റ് കടത്തുന്ന വണ്ടി കണ്ടോ കണ്ടോ A C C cement complete അതിൻ്റെ ഉള്ളിൽ ചരക്ക് വണ്ടി കണ്ടാ, കംപ്ലീറ്റ് സിമെൻറ്റ് അതിൻ്റെ ഉള്ളിൽ കണ്ട. അപ്പുറ സൈഡ് ഇറക്കിയിട്ട് കൊണ്ടുപോകും. അപ്പുറ സൈഡ് എന്താ പറയുക റോഡുണ്ട് കണ്ടോ. ആ റെയിൽ നിൽക്കുന്ന തന്നെ റോഡിൻ്റെ സൈഡിലാണ്. ആ ട്രെയിനിൻ്റെ അടിയിൽ കുറേ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പണിക്കാർ, ഇത് കടത്തുന്നവർ. ആ വെറുതെ അല്ല, ആ സിമെൻറ്റ് കടത്തുന്ന പണിക്കാർ അതിൻ്റെ അടിയിൽ വിശ്രമിക്കുന്നു. കാരണം അവരെ ബോഡി കംപ്ലീറ്റ് സിമെൻറ്റാണ്. അത് കണ്ടപ്പം തോന്നി കടത്തുന്നതാണ് സിമെൻറ്റ് ലോഡ് ചെയ്യുന്നവർ. ലോറിയിലൊക്കെല്ലാം കയറ്റി വിടുന്നതായിരിക്കും. ആ ലോറിയിൽ കയറ്റിയിട്ട് വിടുന്നതായിരിക്കും. ആ ഇവിടെ ലോറി ഉണ്ട്. ഇതാ ഇതിപ്പോൾ എവിടെയാണ്? അങ്ങനത്തെ ലോറിയിലാണ് സിമെൻറ്റ് കടത്തൽ കണ്ട, ലോഡയിൽ, സിമെൻറ്റ് ലോഡയിൽ. പിന്നെ ഇങ്ങനെയുള്ള കാഴ്ചകൾ. എടക്കാട് കേട്ടോ, എടക്കാട് എന്ന് പറഞ്ഞ സ്ഥലം. എടക്കാട് കണ്ട, അവിടെ നാഷണൽ ഹൈവേൻ്റെ വർക്ക് നടക്കുന്നുണ്ടോ കണ്ട, ആ കാണുന്ന റോഡ് കേട്ടോ, നാഷണൽ ഹൈവേൻ്റെ വർക്ക് നടക്കുക കംപ്ലീറ്റ് കണ്ട. ആ അപ്പുറ സൈഡിലേക്ക് കൂടി ഇപ്പുറ സൈഡിലേക്ക് കൂടി വണ്ടി പോകുന്നുണ്ട്. നടുക്ക് റോഡ് പണി നടക്കുന്ന കേട്ടോ. കുറേ ലോറി ഇതൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിട്ട് പണി നടക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ കുറേയായി, കുറച്ചായി ട്രെയിനിൽ കോഴിക്കോടേക്ക് പോയിട്ട്. അപ്പോൾ ട്രെയിനെന്നുള്ള വ്യൂ കണ്ടോ, ജെ സി ബി എല്ലാം കണ്ടോ. ഇതാ ഇത് നമ്മൾ എൻ എച്ച് അറുപത്താറ് റോഡ് പണീൻ്റെ ഇതാ കേട്ടോ, റോഡ് പണി നടക്കുന്നത്. ആ ഇപ്പം പണി നടക്കുന്നുണ്ട് കേട്ടോ, പണിക്കാരുണ്ട്.
സത്യം പറഞ്ഞാൽ സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. kannur വരെ ഭയങ്കര തിരക്കായിരുന്നു. തിരക്കാണ്ട് തന്നെ വെച്ച് സീറ്റൊന്നും കിട്ടൂല. പക്ഷെ kannur ഒരുപാട് ആൾക്കാർ ഇറങ്ങി. അതുകൊണ്ട് നല്ല എന്താ പറയുക, വേഗം സീറ്റ് കിട്ടി, ഒറ്റയിരുത്തം. പിന്നെ kannur കഴിഞ്ഞിട്ട് വണ്ടി നല്ല ചവിട്ടാട്ടോ, നല്ല സ്പീഡാണ്, പായിച്ച് വിടുന്ന വണ്ടി. കാരണം ഡിലേ ആണ്. ഞാൻ പറഞ്ഞില്ലേ എട്ട് മുപ്പത്തഞ്ചിന് പഴങ്ങാടിലെത്തേണ്ട വണ്ടിയാണ്, ഒമ്പത് മണിക്കാണ് എത്തിയത് പഴങ്ങാട്. ലൈറ്റാണ് വണ്ടി ചവിട്ടി വിടുക. kannur വരെ കുറച്ച് മെല്ലെ വന്ന് kannur ഇൽ നിന്ന് ചവിട്ടി വിടുക, അടിപൊളിയില്ലേ, സ്പീഡിൽ വിടുക. വേണ്ട വെച്ച് വായിക്കുക, പായിട്ട് പായിട്ട്. അങ്ങനെ തലശ്ശേരി എത്തിയേട്ടാ. തലശ്ശേരി കുറേ ആൾക്കാർ ഇറങ്ങി, വീണ്ടും സീറ്റെല്ലാം ഫ്രീ ആയി. എന്താ ആൾക്കാർ കുറേ ഇറങ്ങി, കുറേ ആൾക്കാർ കയറാനും ഉണ്ട്. വേണ്ട, തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ നല്ല റഷാട്ടാ, നല്ല റഷാണ്. പിന്നെ ഇതേതാ വണ്ടി എന്ന് പറയാൻ വിട്ടുപോയി. ഇത് നമ്മുടെ പഴയങ്ങാടി രാവിലെ എട്ട് മുപ്പത്തഞ്ചിനെത്തുന്ന എഗ്മോർ കേട്ടോ. എഗ്മോർ ഇത് ആദ്യമേ പറയണ്ടതാണ്, വിട്ടുപോയി, പറയാൻ വിട്ടുപോയി ഗൈസ്, പറയാൻ വിട്ടുപോയി. ഭയങ്കര കാറ്റ്. അങ്ങനെ കോഴിക്കോട് എത്തിയേട്ടാ, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ. ഇറങ്ങാട്ടാ, ഇറങ്ങാ. കുറേ ആൾക്കാർ ഇറങ്ങാനുണ്ട്. അങ്ങനെ ഇറങ്ങിയേട്ടാ. അങ്ങനെ പുറത്തെത്തി കേട്ടാ, സ്റ്റേഷന് പുറത്തെത്തി. നമ്മളെ പഴയങ്ങാടിന്ന് കോഴിക്കോടേക്ക് ടിക്കറ്റ് എത്ര അറിയാം? അമ്പത്തഞ്ച് രൂപ കേട്ടോ ജനറൽ. ഞാൻ ജനറൽ എടുത്തിന്. കോഴിക്കോടേക്കല്ലേ, ആകെ രണ്ട് മണിക്കൂറേ ഉള്ളൂ. അമ്പത്തഞ്ച് രൂപ ഓൺലൈനിൽ. ഞാൻ കാണിച്ചു തന്നില്ലേ, ആപ്ലിക്കേഷൻ കാണിച്ചു തന്നില്ലേ, അതന്നെ. ഭക്ഷണം കഴിക്കണം. റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് തന്നെ ഉണ്ടാ, എന്തോ ഒരു നല്ല വെയിലുണ്ട്. സ്പെക്സ് കൊടുക്കാൻ വിട്ടുപോയി, ക്യാപ്പ് കൊടുക്കാൻ വിട്ടുപോയി. സാറല്ല.